നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മറ്റു പാർട്ടികളേക്കാൾ ഒരുപടി മുന്നേ പ്രവർത്തനം ആരംഭിച്ച പാർട്ടിയാണ് ബിജെപി. ഇപ്പോൾ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ബിജെപിയുടെ ഫിർ ഏക് ബാർ മോദി സർക്കാർ പ്രചരണ ഗാനം പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ നടന്ന ബിജെപി ദേശീയ കൺവെൻഷനിലാണ് പ്രചാരണ ഗാനം പുറത്തിറങ്ങിയത്. ബഹുഭാഷകളിലായി പുറത്തിറങ്ങിയ ഗാനത്തിൽ 24 ഇന്ത്യൻ പ്രാദേശിക ഭാഷകളിലുള്ള വരികളുണ്ട്. സമൂഹത്തിലെ വിവിധ മേഖലകളിലും പ്രദേശങ്ങളിലുമായി സംഭവിച്ച വികസനങ്ങളിൽ ഊന്നിയാണ് ഗാനം ഒരുക്കിയിരിക്കുന്നത്. ഫിർ ഏക് ബാർ മോദി സർക്കാർ എന്ന ബിജെപിയുടെ മുദ്രാവാക്യം ബിജെപി ദേശീയ അധ്യക്ഷൻ JP Nadda പ്രഖ്യാപിച്ചിരുന്നു. രാജ്യത്തുടനീളമുള്ള ബിജെപി നേതാക്കൾ ഈ തീമിന് കീഴിൽ ചുമർ ചിത്രങ്ങൾ വരച്ചു. എക്സ് ബാർ ഫിർസെ മോദി സർക്കാർ എന്ന വെബ്സൈറ്റുകളും പാർട്ടി പുറത്തിറക്കിയിട്ടുണ്ട്. അടുത്ത 100 ദിവസം പുതിയ ഉദ്ദേശത്തോടെ പ്രവർത്തിക്കണമെന്നും നേതാക്കളെയും പ്രവർത്തകരെയും അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി ആഹ്വാനവും ചെയ്തിരുന്നു. പ്രചാരണം എല്ലാ വിഭാഗങ്ങളിലേക്കും എത്തണമെന്നും എല്ലാ പുതിയ വോട്ടർമാരിലേക്കും എത്തണമെന്നും പ്രധാനമന്ത്രി പറയുകയുണ്ടായി. തെരഞ്ഞെടുപ്പ് അടുക്കുന്ന ഈ വേളയിൽ 100 ദിവസങ്ങൾ പുതിയ ഊർജത്തോടെ വേണം പ്രവർത്തിക്കാൻ. പ്രചരണം ഓരോ ദിവസവും വോട്ടർമാരിലേക്കും എത്തണം. എല്ലാ വിഭാഗങ്ങളിലേക്കും പ്രചരണം എത്തണം. ഓരോ പദ്ധതികളുടെ ഗുണങ്ങളും ഓരോ ഗുണഭോക്താക്കളിലേക്കും എത്തണം. എല്ലാവരുടെയും വിശ്വാസം നേടണമെന്നും പ്രധാനമന്ത്രി പറയുകയുണ്ടായി. സ്വപ്നങ്ങളും ചിന്തകളും യാഥാർത്ഥ്യമാക്കാൻ കഴിയുമെന്ന് തെളിയിച്ചു. രാജ്യത്തിന്റെ സ്വപ്നവും ദൃഢനിശ്ചയവും ഇനി വലുതാകും. വികസിത ഭാരതം എന്നതാണ് നമ്മുടെ സ്വപ്നം. ഈ സ്വപ്നത്തിലേക്ക് നാം വലിയൊരു കുതിച്ചുചാട്ടം നടത്തേണ്ടതുണ്ട്. അടുത്ത 5 വർഷത്തിനുള്ളിൽ ഇന്ത്യയെ പുതിയ ഉയരത്തിലെത്തിക്കും. മൂന്നാം തവണയും ബിജെപി അധികാരത്തിൽ വരുമെന്നും അദ്ദേഹം പറഞ്ഞു. ഏതായാലും തെരഞ്ഞെടുപ്പിന് ബിജെപി കച്ചകെട്ടി ഇറങ്ങിക്കഴിഞ്ഞു. Web desk Tatwamayi News.